ഇത് ഭഗവാൻ അനുഭവിക്കാനുള്ളതാണോ? അല്ലേ? ഇരിക്കട്ടെ, എന്റെ അനുഭവം തന്നെയല്ലേ, എന്റെ ദൈവം തെളിയിക്കേണ്ട അനുഭവമല്ലേ അല്ലേ? അപ്പോഴെന്താ സുഖം സമാധാനം അല്ലേ? നിങ്ങളതായിരിക്കും ജീവിതത്തിൽ ഇന്ന് ഭഗവാൻ എന്താ എല്ലാ വിഷമാദിനങ്ങളും ഭഗവാൻ ഈ കരത്തിങ്കിൽ ഏറ്റെടുത്തിട്ടുണ്ട് അല്ലേ? നിങ്ങളുടേതായിരിക്കുന്ന മാതാവും പിതാവും ഏത് പ്രകാരമാണോ നിങ്ങളെ കൊണ്ടു നടന്നത് അല്ലേ? അതേ പ്രകാരം നിങ്ങൾക്കും സാക്ഷിയായും തള്ളായ സർവരക്ഷപതിയായിട്ട് വാഴണ്ടേ മഹത് ഭാഗ്യങ്ങൾ തന്നെ ദൈവം കാളകാളി ശാസ്ത്രം തരുന്നുണ്ട്. പ്രകാരം പോലെ കേട്ടോ, പ്രാർത്ഥിക്കാം. എന്തായി അനുഭവങ്ങൾ കൊണ്ടുപോയത് ഇരിക്കട്ടെ. പുത്ര, സന്തോഷമായി കേട്ടോ. അതിനാണ് ഭഗവാനെ ഒന്ന് കണ്ട് അല്ലേ? എല്ലാ വിഷമാദിനങ്ങളും ഭഗവാനോട് വിശേഷമുണ്ടല്ലോ. ഏതേത് പ്രകാരം എന്റെ ഭജന ചിന്തനകളും പിന്നെ നല്ലൊരു വഴികൾ തന്ന് അല്ലേ? ഒരു മനസ്സ് ഒരു ബുദ്ധിയായിട്ട് വാഴേണ്ട ഭാഗ്യം. എന്താ ജോലി ചെയ്യുന്നു? ആ ഇരിക്കട്ടെ, ശകടമായിരിക്കുന്ന അനുഭവങ്ങൾ അല്ലേ? അതിൽ വിഷമാദിനങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? പരാജയമാണ് അല്ലേ? അപ്പൊ പരാജയമില്ലാതെ കണ്ട് അല്ലേ? ദൈവം കാളകാളി ശാസ്ത്രത്തിനും എന്റെ തിരുവടിയും ശേഷം എന്റെ മാതാവും ഉയർച്ചയോടുകൂടി വാഴേണ്ട അനുഭവം തന്നാ പോരെ കേട്ടോ.